എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എളയാവൂർ സൗത്തിലാണ്. അപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നേരത്തെയൊക്കെ കണ്ടു വണ്ടികളൊന്നും വളയുന്നില്ല. അപ്പോൾ എളയാവൂർ സൗത്തിലേക്ക് പോകുന്ന മെയിൻ റോഡാണിത്. അപ്പോൾ നാട്ടുകാർ തുറന്നു കൊടുത്ത ഒരു വഴിയാണിത്. അപ്പോൾ ഈ വഴിയിലാണ് നമ്മൾ നേരത്തെ കണ്ട വണ്ടികളൊക്കെ തിരിക്കാനൊക്കെ, അതായത് ഒരു എയർപിൻ ബൾബാണ് ഇവിടെ. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡോ ഒന്നും വെച്ചിട്ടില്ല. ആളുകൾ ആക്സിഡന്റിൽ പെടുന്നത് പതിവാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ട് വണ്ടികളൊക്കെ വളക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം വേണമെന്നാണ് ഈ ഒരു എളയാവൂർ സൗത്തിലെ പ്രദേശവാസികൾ പറയുന്നത്. പ്രദേശവാസിയായ ദേവദാസ് എളയാവൂരുണ്ട്. ഇദ്ദേഹം നിരവധി സിനിമകളൊക്കെ അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം, ഈ ഒരു റോഡ് ഇവിടെ മുറിച്ചിരിക്കുകയാണ്. അതായത് ഇതിലെ നമുക്ക് എളയാവൂർ സൗത്തിലേക്ക് പോകേണ്ട ആൾക്കാർക്ക് ഇപ്പം പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇപ്പം തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു, അതായത് വണ്ടികളൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ദേവദാസ് ചേട്ടാ, എന്താണ് ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ?
നമസ്കാരം.
എന്താണ്?
പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റോഡ്, നമ്മൾ എളയാവൂർ താഴെ ചോക്കുന്ന എളയാവൂർ വഴി കടന്നു പോകുന്ന റോഡ് നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ്. അത് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ തദ്ദേശവാസി എന്ന രീതിയിൽ അതിന് ഉത്തരവാദപ്പെട്ട ആളുകളോട് ഞാൻ ചോദിച്ചായിരുന്നു, സാർ ഇത് എത്ര മാസം കൊണ്ട് പണി തീർന്ന് തുറന്നു തരാൻ വേണ്ടി. അന്നേരം വെറും 1 മന്ത്, ഒരു 1 മന്ത് ഒരു മാസം കൊണ്ട് അത് നമ്മൾ ഓപ്പണാക്കി തരുമെന്ന് പറഞ്ഞിട്ട് അത് തുടങ്ങി. ഇപ്പോഴെന്താ സ്ഥിതി എന്ന് പറഞ്ഞാൽ 1.5 മാസം കഴിഞ്ഞു ഈ റോഡ് കട്ട് ചെയ്തിട്ട്. ഞാനിപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം വെറുതെ ഇരിക്കുന്ന ആളെന്ന രീതിയിൽ ഈ റോഡിൻ്റെ പണിയൊക്കെ വീക്ഷിക്കാൻ വേണ്ടി ഞാൻ ഇതുമായിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി സഞ്ചരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ വിവരങ്ങൾ എനിക്കറിയാൻ പറ്റുകയും ചെയ്യും. അങ്ങനെ ഇത് ഈ തൂണ് ഫില്ല് ചെയ്യാൻ തുടങ്ങിയപ്പോൾ, പില്ലർ ഫില്ല് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം പില്ലറിട്ട് പോവുക, അപ്പോൾ അത് മാത്രം ഫില്ല് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ 1.5 മാസം എടുത്തു. ഇനിയിപ്പം മറ്റേതും കൂടി ഫില്ല് ചെയ്യുമ്പോൾ എത്ര മാസം പിടിക്കുമെന്ന് അവർക്ക് പോലും പറയാൻ പറ്റില്ല.
അപ്പോൾ ഈ റോഡിന്റെ അധികൃതർ നിങ്ങളോട് പറയുന്നത് എന്താണ്?
അവർ ആദ്യം പറഞ്ഞത് ഒരു മാസമാണ്, ഇപ്പോഴും പറഞ്ഞത് ഒരു മാസം കൊണ്ട് ഇനിയും ആവുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇവരുടെ ഭാഷ ഹിന്ദി ആകുന്നതുകൊണ്ട് മലയാളത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുമില്ല.
അപ്പോൾ നിരവധി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും പിന്നെ ആളുകളും അതുപോലെ
ഈ 1.5 മാസം നമ്മൾ സഹിച്ചു. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ വേണ്ടി പോകുമ്പോഴുള്ളൊരവസ്ഥ, കാരണം കണ്ണൂർ ഡിസ്ട്രിക്റ്റിൻ്റെ പല ഭാഗത്തു നിന്നുള്ള സ്കൂളിലേക്ക് നമ്മളെ പ്രദേശത്തെ കുട്ടികൾ പോകുന്നുണ്ട്. അതിന് നിരവധി വാഹനങ്ങളിവിടെ വന്ന് പോകാനുണ്ട്. പിന്നെ ഇവിടെയുള്ള LP school എന്ന രീതിയിലുള്ള സ്കൂളിലേക്ക് വരേണ്ട കുറേ കുട്ടികൾ ഇങ്ങേ ഭാഗത്ത് വരാനുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നടന്നു വരാനും ഇതെല്ലാം ഒരുപാട് ദുരിതങ്ങൾ ബാക്കി വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാത്രമല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല, ഈ റോഡ് ഈ ഹൈവേ കടന്നു പോകുന്ന നമ്മൾ ഈ പ്രദേശം 4-5 കിലോമീറ്റർ ചുറ്റളവിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതിനെ കൊണ്ടൊരു കാര്യമില്ല.
നിങ്ങൾക്കിവിടെ അപ്രോച്ച് റോഡ് ഈ ഹൈവേ അധികൃതർ കൊടുക്കുന്നില്ല?
അതിലുണ്ട് എന്നാ പറയുന്നത്. അതൊക്കെ വന്ന് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ നമുക്ക്. ഇപ്പം തന്നെ ഇവിടെ ഈ 30 അടി 40 അടി കുഴിഞ്ഞു പോകുന്ന ഈ ഭൂമി കൊടുത്തുകൊണ്ട് ആരും സ്വപ്നം കണ്ടിട്ടില്ല.
അല്ല, നമുക്ക് അവിടെ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അവിടെ വലിയൊരു മണ്ണ് ഇടിഞ്ഞ് താഴെ വീണിട്ടുണ്ട്.
അത് കഴിഞ്ഞ മഴയത്തെല്ലാം ഇടിഞ്ഞ് തൂർന്ന് വീണതാണ്. പത്രക്കാരൊക്കെ വന്ന് അത് റിപ്പോർട്ട് ചെയ്താണ്. എന്നിട്ട് ഇന്ന് ഇപ്പോൾ ആ മഴ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മഴ വരാൻ പോഴുമ്പോൾ അത് ഇല്ലായിട്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് സ്ലോ. അപ്പം നമ്മളെന്താ പറഞ്ഞാൽ അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം, പൈസ അവർ കോൺട്രാക്ടറും ഗവൺമെൻറ്റുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നടന്നുകൊണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഈ പ്രദേശത്ത് നൂറുകണക്കിന് വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു ദുരിതം അതെന്ന് പരിഹരിക്കപ്പെടും? അത് എൻ്റെ അഭിപ്രായത്തിൽ ഈ 2 തൂണിൻ്റെ മേലെയും 10 ബീം കയറ്റി അതിന് അടിയിൽ കോൺക്രീറ്റ് കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യാതെ കണ്ട് വൺ സൈഡ് ഇട്ട് ഇവർ പോവുക.
അപ്പോൾ ദേശീയപാത അതോറിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ ഈ വാർത്ത കാണുന്ന ജനപ്രതിനിധികളും അതുപോലെ തന്നെ കോർപ്പറേഷനും അതുപോലെ തന്നെ കേരള സർക്കാരും ഈ ഒരു ജനങ്ങളെ, ഈ ഒരു നാട്ടിലെ ജനങ്ങൾക്ക് പോകാനുള്ള യാത്രാമാർഗം ഒരുക്കി കൊടുക്കണം തന്നെയാണ്. അപ്പോൾ അവർക്കുള്ള ആശങ്ക എന്ന് പറയുന്നത് ഇവിടെ അപ്രോച്ച് റോഡ് ലഭിക്കുമോ ഇല്ലയോ എന്നാണ്. അപ്പോൾ അപ്രോച്ച് റോഡ് ലഭിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ റോഡ് കൊണ്ട് ഈ നാട്ടുകാർക്കൊരു ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ കോർപ്പറേഷനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റോഡുമായി ബന്ധപ്പെട്ട അധികാരികൾ അവർക്ക് ഒരു അവരോട് സമ്പർക്കം ചെയ്യേണ്ടതും അതുപോലെ തന്നെ അവരുടെ സംശയങ്ങൾ മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ദേവദാസ് ചേട്ടന് നമ്മളോട് പറയാനുള്ളത്. ചേച്ചിയുടെ പേരെന്താ?
ഗീത.
ചേച്ചിയുടെ പേര് രാജലക്ഷ്മി. റോഡ് ഇവിടെ മുറിച്ചത് കൊണ്ട് ചേച്ചിക്ക് എന്താണ് ബുദ്ധിമുട്ട്?
നമുക്ക് ചൊവ്വക്ക് പോകാൻ കഴിയുന്നില്ല. റോട്ടെല്ലാം ഏടി വണ്ടിക്ക് പോകാൻ കഴിയില്ല, ഇറങ്ങാനും കഴിയില്ല.
ചോയിലൊക്കെ
ഈ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ വരണം പൊടിയും.
ഈ വീട്ടിൽ കയറിയിട്ട് വേണം വരാനായിട്ട്.
ആ വണ്ടിയിലോട്ട് കയറാൻ കഴിയില്ലല്ലോ.
അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് സമയം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വണ്ടികളൊക്കെ കറങ്ങി കറങ്ങിയൊക്കെ പോകുന്നത്, ദിശ തെറ്റിയൊക്കെയാണ് പോകുന്നത്.
ആ അതിലോട്ട് നമുക്ക് വരാൻ കഴിയില്ല.
അപ്പോൾ ഇതൊക്കെ ഈ നാട്ടിലെ ആളുകളാണ്. അപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങാനായിട്ട് സാധിക്കുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
ആ
മക്കളെ, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായി എങ്ങനെയാണ്?
ഇനിയിപ്പം വേറെ എന്താണെന്നറിയാ, റോഡ് എന്നും കുഴിക്കുന്ന പോലെ. അപ്പോൾ നമുക്ക് വാഹനം മുറ്റത്ത് പോകാൻ കഴിയില്ല. പ്രായമാണെങ്കിൽ ഈ മഴ
ഇവർ പറയുന്നത് വെച്ചാൽ പ്രായമായ ആളുകളെ വീട്ടിലുണ്ട്. അപ്പോൾ ഇനിയും റോഡ് കുഴിക്കാനായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നത്.
കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ കഴിയില്ല.
അപ്പോൾ മക്കളെ,
റോട്ടെല്ലാം.
മഴ പെയ്തതാണെങ്കിൽ പിന്നെ അങ്ങോട്ട് തികച്ചും വെള്ളമായിരിക്കും.
വെള്ളം വീട്ടിലേക്കായിരിക്കും.
കഴിഞ്ഞെല്ലാം തികച്ചും വീട്ടിലേക്കായിരിക്കും.
ആണല്ലേ?
അങ്ങോട്ട് മഴ പെയ്തിട്ടാണെങ്കിൽ വെള്ളം.
അപ്പോൾ പ്രദേശവാസികളുടെ ആശങ്ക ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ജനപ്രതിനിധികളും അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സർക്കാരുകൾ, അതായത് കേന്ദ്ര സർക്കാരാണെങ്കിലും ശരി സംസ്ഥാന സർക്കാരാണെങ്കിലും ശരി, അപ്പോൾ ഇവർക്ക്, അതായത് ഈ പാതയോരത്ത് താമസിക്കുന്ന ആളുകൾക്ക് ആദ്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവർക്ക് അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുകയും അതിനുശേഷം ഈ ഒരു
മുറിക്കാനും വേണ്ട, എന്തെങ്കിലുമൊക്കെ മുറിക്കാറുണ്ട്.
പാതയുടെ പണി ആരംഭിക്കുകയായിരുന്നു വേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഇവരൊക്കെ ആശങ്കയിലാണ്.
മുമ്പിലും ബാക്കിലുള്ള പൊടി തികച്ചും
മോനെ, സ്കൂൾ തുറക്കാനായില്ലേ? അപ്പോൾ ഏത് തരത്തിലാണ് ഇപ്പോൾ സ്കൂളിൽ എങ്ങനെ പോകും? ഈ ഒരു വഴി നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും.
അറിയില്ല, എങ്ങനെയാ പോകേണ്ടതെന്ന് അറിയില്ല.
രണ്ട് വണ്ടി വന്നാൽ ബ്ലോക്കാണ്. അപ്പോൾ എന്താണ്
വണ്ടിയും വരില്ല, സ്കൂൾ വണ്ടിയും വരില്ല, ബസ്സും വരില്ല, ഒന്നും.
മാർഗം? എന്താണ്?
നടന്നിട്ട് പോകേണ്ടവരും.
എവിടെ സ്കൂൾ? എവിടെയാണ്?
കാടാച്ചിറ.
കാടാച്ചിറ സ്കൂൾ ഇവിടെ നടന്ന് ഹൈവേയിൽ പോയിട്ട് അവിടെ നിന്ന് പോകാനായിട്ട്.
നടന്ന്
ആ.
അപ്പോൾ ദൂരെ, അതായത് കാടാച്ചിറ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇവർ. അപ്പോൾ ഇവർക്ക് എന്തായാലും ഇവിടുന്ന് നടന്ന് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ നടന്നിട്ട് അവിടുന്ന് പോകണം, പിന്നെ ലൈൻ ബസ്സോ സ്കൂൾ ബസ്സോ കയറാനായിട്ട്.
വണ്ടി എടുത്തിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് പോകണ്ടെങ്കിൽ അത് തികച്ചും വലിച്ച് നീക്കിയിട്ട് വേണം.
അത് ഏറ്റവും വലിയ കഷ്ടം ആതുര ശുശ്രൂഷ രംഗത്തുള്ള ഒരു ഡോക്ടർ താമസിക്കുന്ന വീടാണ്. ആർക്കും ഒരു അത്യാവശ്യം വന്നാൽ ഒന്ന് വിളിച്ചാൽ കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല.
അതെ, ഡോക്ടർ പോണ്ടേ? ഡോക്ടർ തന്നെ വീട്ടിൽ കാഴ്ചയില്ലാത്ത ഒരാളും ഉണ്ട്, രോഗിയാന്ന്.
നമ്മൾ വണ്ടി പോണ്ടിക്കിൽ അത് വലിച്ച് നീക്കിയിട്ട് വേണം നമുക്ക് വണ്ടി രാത്രി
ഇപ്പൊ നമ്മൾ പോകുന്ന സൗത്തിൽ എങ്ങനെയാണെന്നറിയാം, വണ്ടി ഇങ്ങനെ നീക്കണം, ഡോക്ടർക്ക് വീട്ടിൽ വരണ്ടേ?
നീക്കണം.
രാത്രി വിളിച്ചു പോകുമ്പോൾ ഈ വാഹനം അങ്ങോട്ട് എടുത്ത് വെച്ച്, ഈ ഇത് സാധനമില്ലേ അതങ്ങോട്ട് വെച്ച് അപ്പുറം
രാത്രിയെല്ലാം ഒന്നും അങ്ങോട്ട് എടുത്ത് വെച്ച്
ഓസ്ലോന്റെ.
കാറിൽ പോയി ആദ്യം ഇങ്ങോട്ട് വെച്ച് എന്നിട്ട് വേണം പോണ്ടിക്കില്ല, ആടെ മുട്ടിക്കും ഞാൻ.
എന്നിട്ട് വേണം നമുക്ക് പോണ്ടേക്ക്.
അപ്പോൾ നിരവധി പ്രശ്നങ്ങളിലേക്ക് കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് നിങ്ങൾക്ക് അപ്രോച്ച് റോഡൊക്കെ കിട്ടി ഈ റോഡ് പണി തീരുമ്പോൾ അപ്രോച്ച് റോഡ് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒന്നും ഒരു കാര്യം നമുക്കില്ല ഈ റോഡിനെ കൊണ്ട്, നമുക്കൊരു കാര്യമില്ല.
ഇല്ല.
നമുക്ക് പൊടിയും ഇതെല്ലാം തന്നെ, മറ്റൊന്നും നമുക്കില്ല ഈ റോഡിനെ കൊണ്ടൊരു കാര്യമില്ല.
അധികൃതരോട് പറയാനുള്ളത് ഇവർക്ക് അപ്രോച്ച് റോഡ് കിട്ടുമെന്നുള്ള ആശങ്ക പോലും ഇവർക്കുണ്ട്. കാരണം അപ്രോച്ച് റോഡ് കിട്ടുവാണെങ്കിൽ മാത്രമേ ഈ ഒരു പ്രദേശവാസികൾക്ക് ഈ റോഡ് കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുള്ളൂ.
അതെ.
അല്ലെങ്കിൽ ഇവർ ഈ ഒരു പൊടിയും നീ കാണുന്ന അസ്വസ്ഥതകൾ മാത്രമേ ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഈ ഒരു പ്രദേശവാസികൾ പറയുന്നത്.
അടച്ചിട്ടാൽ മാതിരി നമ്മൾ.
ഈ കാണുന്നതാണ് എളയാവൂർ സൗത്തിലേക്കുള്ള ഒരു റോഡ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം കുന്ന് കയറ്റമാണ്. അപ്പോൾ കുഴിയൊക്കെ ഉണ്ട്, വണ്ടികൾ കയറാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. സ്കൂട്ടർ കൊണ്ട് പോകുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, തെന്നിപ്പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതാണ് ആ പഴയ അവരുടെ എളയാവൂർ സൗത്തിലേക്കുള്ള റോഡ്. ഇവിടെയാണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ലാബ് ഇട്ടതിന് ശേഷം മാത്രമേ ഈ ഒരു റോഡ് തുറന്നു കൊടുക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ ഈ ഒരു സമുദ്രയുടെ ആളുകളുമായിട്ട് എൻജിനീയറുമായിട്ട് സമ്പർക്കം ചെയ്യുകയുണ്ടായി. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് ഈ ഒരു റോഡ് പുനഃസ്ഥാപിച്ച് കൊടുക്കാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുവാണെങ്കിൽ എളയാവൂർ സൗത്തുകാർക്ക് ഈ സ്കൂൾ തുറക്കുന്ന സമയം നല്ലൊരു യാത്ര ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.